Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ സ്നാക്കായിട്ടൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴമാണ്. ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു പഴമാണ്, അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴമാണ്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മൂന്ന് മുട്ട കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള രണ്ട് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിനായിട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പഴമൊക്കെ നന്നായിട്ടൊന്ന് അടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ നന്നായിട്ട് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ അടിച്ചെടുത്തിട്ടുള്ള മിക്സ് ഈ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് സെറ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ മിക്സ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് അടച്ച് വെച്ചിട്ട് പാത്രം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഇതുപോലെ ടൂത്ത് പിക്കോ മറ്റോ വെച്ച് കുത്തി നോക്കുമ്പോൾ അറിയാൻ പറ്റും, അതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല. ഇനി നമുക്കിതൊന്ന് പുറത്തെടുത്ത് വെക്കാം. ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരും. ആ സമയത്ത് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ നമുക്ക് ചൂടോടെയും കഴിക്കാം, അല്ലെങ്കിൽ തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കെല്ലാം കൂടി മിക്സിയിലൊന്ന് കറക്കിയെടുക്കേണ്ട അത്രേ പണിയുള്ളൂ. ഈസിയാണ് ഉണ്ടാക്കാൻ. എപ്പോഴും വീട്ടിലുണ്ടാവുന്ന ചേരുവകൾ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയും മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.